1971 ആരംഭിച്ച ഹോട്ടൽ ശ്രീ മീനാക്ഷി. മധുരയിലെ ഭക്ഷണവിശേഷങ്ങൾ തേടിയുള്ള എൻ്റെ യാത്ര ഇന്ന് വന്ന് നിൽക്കുന്നത് Madurai ആവണിമുലയിലെ ശ്രീ മീനാക്ഷി ഹോട്ടലിന് മുമ്പിലാണ്. ഏകദേശം 53 വർഷങ്ങളായിട്ട് ഈ ഹോട്ടൽ പ്രവർത്തിക്കുന്നുണ്ട് കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനാണ് ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ കയറി പോകുമ്പോൾ തന്നെ നല്ല മണമുണ്ട് കേട്ടോ ഓരോരോ ഫുഡ് ഐറ്റംസിന്റെ. എന്തെങ്കിലും ഓർഡർ ചെയ്യാന്ന് വിചാരിച്ചിട്ട് ഈ മെനുവിന്റെ ബോർഡ് നോക്കിയപ്പോഴത്തേക്കും ഇഷ്ടം പോലെ ഐറ്റംസ് ഉണ്ട്. ഏതാണ് ഓർഡർ ചെയ്യാന്നുള്ള ഒരു കൺഫ്യൂഷനിലായി പോയി ഞങ്ങൾ.
അപ്പോൾ
ആദ്യം തന്നെ ഞങ്ങളൊരു നാലുപേരും കൂടെ ഒരു മേശ കണ്ടെത്തിയിട്ട് അവിടെ ചെന്നിരുന്നു. എന്നിട്ട് ഓർഡർ എന്ത് പറയാമെന്ന് ആലോചിക്കുകയായിരുന്നു. ഹോട്ടലിലെ സപ്ലയറോട് തന്നെ ഇവിടെ എന്താണ് സ്പെഷ്യൽ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ആദ്യം പറഞ്ഞത് ഇവിടുത്തെ വെജിറ്റബിൾ ബിരിയാണി നൈസാണെന്നാണ്. അങ്ങനെ ഞങ്ങളൊരു വെജിറ്റബിൾ ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേ. സംഭവം സത്യം തന്നെ വെജിറ്റബിൾ ബിരിയാണി സൂപ്പർ ആയിരുന്നു കേട്ടോ. അതിന്റെ കൂടെ ഞങ്ങളൊരു പൊങ്കലും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പൊങ്കലിന്റെ കൂടെ രണ്ട് ചട്നി വയ്ക്കും, ഒരു തക്കാളി ചട്നിയും ഒരു തേങ്ങാ ചട്നിയും. നമ്മുടെ ട്രിവാൻഡ്രത്ത് കുറച്ച് ബ്രാഹ്മിൻസ് ഹോട്ടലുണ്ട്, അവിടെ നിന്ന് പൊങ്കൽ കഴിച്ചിട്ടുണ്ടെങ്കിലും ഇവിടെ നിന്ന് കഴിച്ചതിന്റെ ഒരു ടേസ്റ്റ് വേറെ ലെവലായിരുന്നു കേട്ടോ. പൊങ്കൽ എന്ന് പറയുന്നത് തമിഴ്നാട്ടിലെ ഒരു ആഹാരമാണല്ലോ, അപ്പോൾ അവരെക്കാളും നന്നായിട്ട് ആർക്കാണ് ഉണ്ടാക്കാൻ സാധിക്കുക. അടുത്തതായിട്ട് ഒരു പൂരി സെറ്റും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പൂരിയും നമുക്കൊരു കിഴങ്ങ് കറിയും കൂടെ വെച്ചിട്ടാണ് അതുകൊണ്ട് തരുന്നത്. നല്ല സോഫ്റ്റ് പൂരിയായിരുന്നു കേട്ടോ. നല്ല വെജിറ്റേറിയൻ ഫുഡ് കിട്ടുന്നുണ്ടെങ്കിൽ എപ്പോഴും തമിഴ്നാട്ടിലെ ഈ ഒരു ഇതുപോലത്തെ ഹോട്ടൽസിൽ കയറി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. പൂരിയും ആ ഒരു കിഴങ്ങ് കറിയും ഒന്നും പറയാനില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിന് പുറമെ നമ്മളൊരു ഇഡലി സെറ്റും കൂടെ വാങ്ങിച്ചു. ഇഡലിയും തേങ്ങാ ചട്നിയും അതുപോലെ സാമ്പാറും തക്കാളി ചട്നിയൊക്കെ വെച്ചിട്ടുള്ള ഒരു കോമ്പിനേഷൻ. അപ്പോൾ നമ്മൾ നാലുപേരും നാല് വ്യത്യസ്ത സാധനങ്ങളാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ അങ്ങനെ ഓർഡർ ചെയ്യുന്നതിന് ഒരു കാര്യമുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഓരോ ഐറ്റംസിൻ്റെയും നമുക്ക് ടേസ്റ്റ് മാറി മാറി ആഹാരം കഴിച്ചു നോക്കിയിട്ട് അറിയാൻ പറ്റുമല്ലോ. എല്ലാവരും ഒരേപോലെ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു രസം ഉണ്ടാവില്ല. ഇതാകുമ്പോഴത്തേക്കും നമുക്ക് എല്ലാ ടേസ്റ്റും മനസ്സിലാക്കാനും പറ്റും.
നെറ്റിയിലെ ആഹാരമൊക്കെ ഇരിക്കുന്നു, നെറ്റിയിലെ ആഹാരമൊക്കെ ഇരിക്കുന്നു, നെറ്റിയിലൊക്കെ ആഹാരം ഇരിക്കുന്നു.
നല്ല പൂ പോലത്തെ ഇഡ്ഡലി, നല്ല ഹാർഡ് ഇഡ്ഡലി വേറെ. പൂരി വേണ്ട. This is കൊള്ളാം. Okay, go.
ബിരിയാണിയാ? ലെമൺ റൈസ് അല്ലേ?
നിങ്ങൾ കണ്ടില്ലേ, ഇത്രയും ഐറ്റംസ് ഞങ്ങൾ കഴിച്ചിട്ട് ഞങ്ങൾക്ക് ആകെ റേറ്റ് വന്നത് 201 രൂപ മാത്രമാണ് കേട്ടോ. സംഭവം എന്തായാലും നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം അവരുടെ തന്നെ ഒരു ഷോപ്പിൽ നിന്ന് ഞാൻ ഇവിടുത്തെ റോസ് മിൽക്കും കൂടെ കുടിച്ചിട്ടുണ്ടായിരുന്നു. തമിഴ്നാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ റോസ് മിൽക്കൊക്കെ ഭയങ്കര ഫേമസ് ആണ്. പ്രത്യേകിച്ച് മധുരയിൽ റോസ് മിൽക്കും ജിഗർതണ്ട എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു പ്രത്യേക ഫാൻ ബേസ് ഉണ്ടല്ലോ. അതുപോലെ വേറൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു സ്ട്രീറ്റ് ഒത്തുകൂടുന്ന ഈ ഒരു ജംഗ്ഷനിലെ അപ്പുറം ഇപ്പുറം ഇരിക്കുന്ന എല്ലാ കടകളും ഈ ഒരു ശ്രീ മീനാക്ഷി ഹോട്ടലിൻ്റെതാണ് കേട്ടോ. അത്ര തന്നെ ക്രൗഡും ഉണ്ട് കേട്ടോ. നമ്മൾ കയറുമ്പോൾ തന്നെ അത്രയും തിരക്കുമുണ്ട്. ഈ സൈഡും ആ സൈഡും ഒക്കെ ശ്രീ മീനാക്ഷിയുടേതാണ്. അവിടെ റെസ്റ്റോറൻ്റ് ഉണ്ട്, പിന്നെ കോഫി ബാർ ഉണ്ട്, ജ്യൂസ് ബാർ ഉണ്ട്. അങ്ങനെ ഓരോരോ സെക്ഷനാക്കിയിട്ട് ഓരോ ഷോപ്പും അവരിങ്ങനെ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നേരെ ഇനി അടുത്ത മധുരയിലെ മറ്റൊരു ഫുഡ് സ്പോട്ട് തിരക്കി പോവുകയാണ്. ഇതിന് മുമ്പ് ഞാൻ കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട് മധുരയായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ എൻ്റെ പേജിൽ നോക്കിക്കഴിഞ്ഞാൽ അതൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ എൻ്റെ പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട. കൂടെ ഇതുപോലത്തെ വീഡിയോസ് ഇടുമ്പോഴത്തേക്ക് ഇഷ്ടപ്പെട്ടാലൊന്ന് ഷെയറും കൂടെ ചെയ്തേക്കണേ.